അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മനുഷ്യന് ഈ ദുനിയാവിൽ ജീവിക്കുവാൻ ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അതിലൊന്നാണ് സമാധാനം, രണ്ടാമത്തേത് ഐശ്വര്യമായ ജീവിതം, അതുപോലെ തന്നെ അവൻ്റെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ, ചുറ്റുപാടുകളൊക്കെ വളരെ സന്തോഷാർഹമായ അവസ്ഥയിലാവുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ഈ ദുനിയാവും നാളവൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ പാരത്രികമായ വിജയത്തിലേക്ക് ഉതകുന്നതായ അമലുകളും ഉണ്ടാകണം. അതിൽപ്പെട്ടതാണ്. അതിനൊരു പരിഹാരമായി ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയായ ചുറ്റുപാടുകൾ ഉണ്ടാവാൻ വേണ്ടി മഹാന്മാർ നിർദ്ദേശിച്ചൊരു ദിക്റാണ് യാ അർഹമർ റാഹിമീൻ. യാ അർഹമർ റാഹിമീൻ എന്ന ആ ഇസ്മിനെ ഒരാൾ 3 തവണ ജീവിതത്തിൽ പതിവാക്കിയാൽ, അതെപ്പോഴാണ് ചൊല്ലേണ്ടത്? അർദ്ധരാത്രിയിൽ. ഉദാഹരണത്തിന് തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി എണീക്കുന്നതായ സമയത്ത് നമ്മൾ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റോ ചെലവാക്കിയാൽ യാ അർഹമർ റാഹിമീൻ എന്ന ഇസ്മ 1000 തവണ നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റും. നല്ല ഉദ്ദേശത്തോടു കൂടെ ആ ഇസ്മിനെ ഒരാൾ ചൊല്ലിത്തീർത്ത് കഴിഞ്ഞാൽ അവൻ്റെ ആഗ്രഹങ്ങൾ എന്താണോ അത് മനസ്സിൽ വെച്ചുകൊണ്ട് കരുതി ഈ ഇസ്മിനെ ഒരാൾ ചൊല്ലുകയാണ് എങ്കിൽ അൽഹംദുലില്ലാ, വലിയ വിജയം അള്ളാഹു അവൻ അറിയാത്ത രൂപത്തിൽ തരുന്നതാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അടിസ്ഥാനത്താൽ എല്ലാവരും ആ ദിക്റിനെ പരമാവധി എല്ലാ ദിനത്തിലും അർദ്ധരാത്രിയിൽ എണീറ്റ് രണ്ടറക്കഅത്ത് തഹജ്ജുദ് നിസ്കാരം നിസ്കരിച്ച് ആ സ്ഥലത്തിരുന്നു കൊണ്ട് ആവശ്യത്തിന് വേണ്ടി പടച്ച തമ്പുരാനോട് കൈമലർത്തിയാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരുന്നതാണ്. അള്ളാഹു നമ്മുടെ ജീവിതം സംശുദ്ധവും സമ്പൽ സമൃദ്ധിയുമുള്ള ജീവിതമാക്കി മാറ്റുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, പരിശ്രമിക്കുക. അള്ളാഹു വിജയം തന്നനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.